കൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സാധാരണ മനുഷ്യനാക്കി മുജാഹിദുകൾ എന്നാണ് മറ്റൊരു പ്രശ്നം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ എന്ത് ചെയ്തു? സാധാരണ മനുഷ്യനാക്കി. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറഞ്ഞിരുന്നു, ഇല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സാധാരണ മനുഷ്യനാക്കുന്നില്ല. അപ്പൊ നമ്മൾ ഇവിടെ പ്രസംഗിച്ച ഉസ്താദ് പറഞ്ഞു, ഉസ്താദ് പറഞ്ഞു എന്ത്? ഔ അത്രയും പറഞ്ഞത് നന്ന്. എന്താ നമ്മളിപ്പോൾ സാധാരണ മനുഷ്യനാന്ന് പറഞ്ഞില്ലെന്നാണ് ഇപ്പോൾ പറഞ്ഞിരുന്നത്. പക്ഷെ ഇവിടെ പറഞ്ഞു എന്ത്? അങ്ങനെ സാധാരണ മനുഷ്യനെ നമുക്ക് വാദമില്ല, അത്രയും നല്ലത്. എന്നിട്ട് അവർ പറയാണ്, പക്ഷെ അങ്ങനെ പറഞ്ഞ ആളെന്നെ പറഞ്ഞു, ഒരു സഹാബി റസൂലുള്ളാഹി അരികിൽ വന്നപ്പോൾ ആ റസൂ സഹാബിയുടെ മനസ്സറിയാൻ റസൂലുള്ളാഹി കഴിഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞിരുന്നു, ഏത് അൻസാരിയായ സഹാബി വന്നു ദുഃഖിതനായിട്ട്. അദ്ദേഹത്തിന്റെ ദുഃഖം എന്താണ്? സ്വർഗത്തിലെത്തിയ റസൂലുള്ളാഹിനെ അവിടുന്ന് കാണാൻ കഴിയുമോന്നാ. അത് ആലോചിച്ച് ടെൻഷനാണ്. ആ സമയത്ത് മാലി അറാക്ക മഹസൂന, എന്താ നിങ്ങൾക്ക് പറ്റിയെന്ന് ചോദിച്ചു. എന്താ വിഷമം? ആ വിഷമം കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ അറിയാൻ കഴിഞ്ഞില്ല. ഇത് ഞാൻ പറഞ്ഞു, ഇടയ്ക്ക് സൂചിപ്പിച്ചതാണ്. അപ്പോൾ അവർ പറയാം, അപ്പോൾ ഉണ്ടോ സാധാരണ മനുഷ്യനാക്കി, ഹേയ് മറഞ്ഞ കാര്യം അറിയില്ല. എന്നിട്ട് അവർ പറയാണ്, റസൂലുള്ളാഹി ബദർ യുദ്ധം നടക്കുന്ന തലേദിവസം പറഞ്ഞില്ലേ, എന്നും ഇവിടെ മരിച്ചു വീഴും, ഏയ് അബൂജഹൽ അവിടെ പോകും, ഉത്ബത്ത് ഇവിടെ പോകും, ശൈബത്ത് ഇവിടെ പോകും എന്ന് പറഞ്ഞില്ലേ? അതൊക്കെ വഹയോണ്ടാണ് ഉസ്താദേ, അല്ലെങ്കിൽ മുത്തുനബി സാസമുക്ക് അത് അറിയില്ല. നിങ്ങൾ മനസ്സിലാക്കി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ ഒരിക്കൽ കല്യാണ സദസ്സിലേക്ക് ചെല്ലുമ്പോൾ രണ്ട് അവിടെ കൊച്ചു മക്കളിങ്ങനെ പാട്ട് പാടിയില്ലേ? ആ പാട്ടിങ്ങനെ പാടിയപ്പോ റസൂലുള്ളാഹി അവർ നേരത്തെ പാടിക്കൊണ്ട് അവരുടെ പിതാക്കൾ ബദർ യുദ്ധത്തിൽ നടത്തിയ ധീരമായ പ്രവർത്തനങ്ങളും ആ യുദ്ധത്തിന്റെ സംഗതിയൊക്കെ വെച്ചുകൊണ്ട് പാട്ട് പാടും. നമ്മൾ മാപ്പിള പാട്ട് പാടുമല്ലോ, എന്ന മാതിരി പാടുകയാണ്. അപ്പോഴാ റസൂലുള്ളാഹി വരുന്നത് കണ്ടത്. അപ്പൊ എന്ത് ചെയ്തു? കുട്ടികൾ വരിയൊന്ന് മാറ്റി, വഫീനാ നബിയുൻ യഅലമു മാ ഫീ ഗദി, നാളെ നടക്കുന്ന കാര്യം, ഭാവിയിൽ നടക്കുന്ന കാര്യം അറിയുന്നൊരു നബി ഞങ്ങൾക്കുണ്ട്. ഉണ്ടോ? ആരാത് കേൾക്കണേ? റസൂലുള്ളാഹി കേൾക്കുകയാണ്. കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ അറിയും റസൂലുള്ളാഹിമെങ്കിൽ റസൂലുള്ളാഹി സമ്മതിക്കൂലേ? ആ നല്ല മക്കൾ, നിങ്ങൾക്ക് ഇങ്ങനെ ഞാൻ അത് പറയാതെ തന്നെ കണ്ടറിഞ്ഞ്, നേരത്തെ പറഞ്ഞാൽ കണ്ടറിഞ്ഞ് മനസ്സിലാക്കിയ നല്ല ചോദിച്ചേ. റസൂലുള്ളാഹി പറഞ്ഞു, മക്കളെ അമ്മാ ഹാദാ ഫലാ തഖൂലൂഹു, ഇത് നിങ്ങൾ പറയരുത്. നിങ്ങൾ നേരത്തെ പാടിയില്ല, അത് പാടിക്കോളി, ഇത് പറയരുത്. എന്തേ? ഫഇന്നഹു ലാ യഅലമു മാ ഫീ ഗദിൻ ഇല്ലല്ലാഹ്, ഭാവിയിലെ കാര്യം അള്ളാഹ്ക്കല്ലാതെ അറിയില്ല മക്കളെ, എനിക്കും അറിയില്ല. പിന്നെ പറഞ്ഞുണ്ട്, അത് വഹയുള്ളപ്പോ പറയും, അല്ലെങ്കിൽ അറിയില്ല. ആ ഞങ്ങൾ സാധാരണക്കാരനാക്കല്ല. ഇങ്ങനെ എത്ര സംഭവമുള്ളത്, എത്ര സംഭവ നമുക്കറിയില്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയെക്കുറിച്ച്, ആയിഷാബിയെ കുറിച്ച് മുനാഫിഖുകൾ പറഞ്ഞുണ്ടാക്കിയ ഒരു പച്ച പൊള്ളില്ലേ, വെബിയൂക്കില്ല, നീ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ആയിഷ നിന്റെ നിരപരാധിത്വം അല്ല വെളിവാക്കും. ഇനി അതല്ല, വഇൻ കുൻതി അൽ മംതി ബിദംബിൻ, ആയിഷ നീ എങ്ങാനും ഈ ആൾക്കാർ പറയുന്ന പോലെ ആ തെറ്റെങ്ങാനും ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ ഫസ്തഗ്ഫിരില്ലാ, സുമ്മ തൂബി ഇലൈഹി, നീ ഇസ്തിഗ്ഫാർ നടത്തിക്കോ, തൗബ ചെയ്തോ. എന്തേ? ഒരു മനുഷ്യൻ തെറ്റ് ചെയ്തിട്ട് അള്ളാഹുവിലേക്ക് അയാൾ ഖേദിച്ച് പറഞ്ഞാൽ താബല്ലാഹു അലൈഹി, അള്ളാഹു ആ മനുഷ്യന് പുറത്തു കൊടുക്കും, നീ പേടിക്കണ്ട. ചെയ്തണമെങ്കിൽ ഇത് അറിയെങ്കിൽ അങ്ങനെ പറയോ കൂട്ടരെ. ആ വിഷയത്തിൽ വഹി വന്നില്ല, അതുകൊണ്ട് അറിഞ്ഞില്ല. ഇതാണ്ട് കേൾക്കുമ്പോ ആ തെറ്റ് ചെയ്തിട്ടില്ലാത്ത ആയിഷ ബീബി പൊട്ടിക്കരയ. പൊട്ടിക്കരഞ്ഞിട്ട് ഉപ്പാനോട് പറഞ്ഞു, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അജിബ് അന്നി റസൂലല്ലാ, ഉപ്പ നിങ്ങളൊന്ന് റസൂലാണ്ട് പറയും, എനിക്ക് വേണ്ടി മറുപടി പറയും. ഉപ്പ പറഞ്ഞു, മാ അദ്രി മാ അഖൂലു ലി റസൂലില്ലാ, മോളെ എന്താ റസൂലാണ്ട് പറയ എനിക്കറിയില്ല. ഉമ്മാനോട് പറഞ്ഞു, അജീബി അന്നി റസൂലല്ലാ, ഉമ്മ എനിക്ക് വേണ്ടുന്ന മറുപടി പറയും നിങ്ങൾ റസൂലുള്ളാഹിനോട്. ഉമ്മ പറഞ്ഞു, മാ അദ്രി മാ അഖൂലു ലി റസൂലില്ലാ, എനിക്കറിയില്ല മോളെ എന്താ പറയാന്ന്. പിന്നെ പ്രിയമുള്ളവരെ, വഹി വരുമ്പോഴാ റസൂൽ അറിയുന്നത്. വഹി ഉണ്ടായില്ല, അറിഞ്ഞില്ല. ബദറിലെ വിഷയം വഹി ഉണ്ടായി അറിഞ്ഞു, അല്ലാത്ത അറിയില്ല. ഇതിന്റെ അർത്ഥം നമ്മളെ പോലത്തെ ഒരാളാ റസൂൽ, അങ്ങനെയൊക്കെ വിശ്വാസം ഉണ്ടെന്നാണ് വെറുതെ പറയണേ. നമ്മളെ പോലത്തെ ഒരു സാധാരണ മനുഷ്യനാണ് റസൂലുള്ളാഹി എന്നുള്ള വിശ്വാസം ഒക്കെ ഉണ്ടെങ്കിൽ ഇന്നും ബാങ്ക് വിളിച്ചില്ല പള്ളിന്ന് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് കഴിഞ്ഞിട്ട് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി ഇപ്പള്ളിന്ന് പറഞ്ഞിട്ടില്ലേ? ഇതൊക്കെ എന്താണെന്നറിയോ? സാധാരണക്കാരമല്ലേ കുപ്പിയിലാക്കാനുള്ളൊരു പരിപാടി മാത്രമാണ് എന്ന് പ്രിയമുള്ളവരെ നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക. ഞാൻ അവസാനിപ്പിക്കുന്നു.